ഇന്നേ ദിവസം നമുക്ക് തുടർന്നും പ്രാർത്ഥിക്കാം. യേശു ക്രിസ്തുവിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ, നന്മകൾ ഈ ദിവസങ്ങളിൽ വെളിപ്പെടട്ടെ. നിലനിൽക്കുന്ന നന്മകൾ, അനുഗ്രഹങ്ങൾ, നിലനിൽക്കുന്ന നന്മകൾ, അനുഗ്രഹങ്ങളാണ് പരിശുദ്ധാത്മാവ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ഹല്ലേലൂയ. മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നു പോയ സമയത്ത് ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തു വന്ന് പൈശാചിക ആധിപത്യങ്ങളുടെ അടിമത്തങ്ങൾക്ക് കീഴിൽ വന്നപ്പോൾ അന്ന് മുതൽ മനുഷ്യനെ ഭയക്കുന്നതിനെ എല്ലാം മനുഷ്യൻ വർഷിപ്പ് ചെയ്തു. അപ്പം പിന്നീട് ഈ ആധിപത്യങ്ങൾക്ക് മനുഷ്യന്റെ മേലൊരു അവകാശം ഉണ്ടായിരുന്നു. എന്നാൽ യേശു ഈ ഭൂമിയിൽ വന്ന് സ്വന്തം രക്തം കൊടുത്ത് നമ്മളെ വിലയ്ക്ക് വാങ്ങി ദൈവത്തിന്റെ ആ ഭരണത്തിന്റെ കീഴിലേക്കും ഏദൻ തോട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയ കൃപയുടെ അഭിഷേകത്തിനുള്ളിലേക്ക് നമ്മളെ തിരികെ പ്രവേശിപ്പിച്ചു. ഇന്ന് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമ്മളിലൂടെ ദൈവത്തിന്റെ ഭരണം ഭൂമിയിൽ നടക്കുകയാണ്. അതുകൊണ്ട് നിനക്ക് അധികാരമുണ്ട് യേശുവിൽ നിന്ന്. വെളിപാട് ദിവസം അഞ്ചാം അധ്യായം ഒൻപതാം വാക്യത്തിലെ ആ വചനം ആയിരുന്നു നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരുന്ന കഴിഞ്ഞ ലൈവിൽ. ഇടയ്ക്ക് കട്ട് ഓഫ് ആയിപ്പോയി. ഫോണിന്റെ ടെമ്പറേച്ചർ കൂടി എന്ന് മെസ്സേജ് വന്നു, അങ്ങനെ അത് ഷട്ട് ഡൗൺ ആയി പോയതാണ്. അപ്പം അവിടെ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ ഒരു അധികാരത്തെക്കുറിച്ചാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് മുൻപോട്ട് പോകുമ്പോൾ സഹനങ്ങളും വിഷമങ്ങളും വേദനകളും ഒക്കെ ഇന്നുണ്ടെങ്കിൽ കർത്താവിനെ പ്രതി നീ ഫേസ് ചെയ്യുന്ന കാര്യത്തിന് നൂറിരട്ടിയായിട്ട് ഈ ലോകത്തിലും വരാനിരിക്കുന്ന ലോകത്തിലും ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഈശോയ്ക്ക് വേണ്ടി ഒരു ചെറുവിരലെങ്കിലും അനക്കിയിട്ടുണ്ടോ? ഈശോ നന്മകൾ നൽകിയിരിക്കും. അത് ഈ ലോകത്തിൽ വരാനിരിക്കുന്ന ലോകത്തിൽ സർവ്വ ലോകങ്ങളെ നിർമ്മിച്ചവനാണ് അവിടെ. പക്ഷെ നമ്മൾ ചില മനുഷ്യർക്ക് മനുഷ്യന്റെ തുടക്കം മുതലുള്ള ആദിപതാ മാതാപിതാക്കളുടെ കാലഘട്ടം മുതൽ നോക്കുവാണെങ്കിൽ ഭാരപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന വിഷയങ്ങൾ വരുമ്പോൾ നമ്മളെല്ലാവരും ഏഹ് നമ്മുടേതായ റീസണിങ്ങിലേക്ക് പോകും. അതുകൊണ്ടാണ് നമ്മൾ ദൈവത്തിലേക്ക് വരുന്നതിനേക്കാളും നമ്മുടെ റീസണിങ്ങിലേക്ക് പോകുന്ന മനുഷ്യനെ നമ്മൾ കാണുന്നുണ്ട്. ഏദൻ തോട്ടം മുതൽ നമ്മൾ കാണുന്നുണ്ട്. പലപ്പോഴും ആൾക്കാർ പ്രതിസന്ധികൾ വരുമ്പോഴത്തേക്കും ഷോർട്ട് കട്ടായിട്ട് ദുഷ്ടാരൂപികളുടെ അരികിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രകൃതി ശക്തികൾക്കുള്ളിലേക്കൊക്കെ പോയി അഭയം പ്രാപിച്ച് അതിൽ നിന്ന് ചില സമ്പത്തും നന്മകളും അതും ഇതുമൊക്കെ ലഭിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അങ്ങനെ കടന്നു പോകുന്ന വ്യക്തികളോട് ചോദിച്ചാൽ അറിയാം, they are not in a freedom. അവരൊരു ബോണ്ടേജിനകത്താണ്. അവർക്ക് ഒരിഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയുള്ളൊരു ജീവിതമില്ല. എന്തോ ഒരു കാര്യം അവരെ അടിമപ്പെടുത്തുന്നു. ചിലപ്പോൾ ബാഹ്യമായിട്ട് സമ്പത്തും പല കാര്യങ്ങളും ഉണ്ടെന്നൊരു ഉണ്ടായിരിക്കും, പക്ഷെ അതൊന്നും അവർക്ക് ആത്യന്തികമായൊരു നന്മയും സന്തോഷവും പ്രദാനം ചെയ്യുന്നില്ല. എന്തോ ഒരു കെട്ടപ്പെട്ട അവസ്ഥ. അതാണ് ബോണ്ടേജ് എന്ന് പറയുന്നത്. എല്ലാം ഉള്ളതുപോലെ തോന്നുന്നു, എന്നാൽ ഉള്ളിൽ ജീവിതത്തിൽ മൊത്തം ഒരു ബോണ്ടേജാണ്. ഈ ബോണ്ടേജിൽ നിന്ന് യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് പരിശുദ്ധാത്മാവ് നൽകുന്ന അഭിഷേകത്തിലൂടെയുള്ള റിയൽ ഡെലിവറൻസിന്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് യേശു ഈ ഭൂമിയിൽ നമുക്ക് വേണ്ടി കടന്നു വന്ന പാപപരിഹാര ബലിയായി തീർന്നത്. ഇന്ന് അവനിലൂടെ, യേശു ക്രിസ്തുവിലൂടെ പാപത്തിന്റെ പരിണിത ഫലങ്ങൾ ഈ ഭൂമിയിൽ ദൈവത്തിന്റെ ആ, ആ, പാപത്തിന്റെ പരിണിത ഫലങ്ങൾ, അതിന്റെ അതിന്റെ ഒരു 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 ശിക്ഷകൾ ഈ ഭൂമിയിൽ സംഭവിക്കുമ്പോൾ യേശുക്രിസ്തുവിലൂടെ, യേശുക്രിസ്തുവിന്റെ രക്തത്തിലൂടെ നമ്മൾ സംരക്ഷിക്കപ്പെടുകയാണ്. റോമാലേഖനം അഞ്ചാം അധ്യായം ആറ് മുതലുള്ള വാക്യങ്ങൾ. അപ്പൊ ഇന്ന് യേശുക്രിസ്തുവിന്റെ തിരുരക്തത്തിൽ അഭയം പ്രാപിച്ച് ഈശോയുടെ രക്തത്തിലൂടെ വിലയ്ക്ക് വാങ്ങപ്പെട്ട വ്യക്തിയാണ് ഞാനെന്ന് വിശ്വസിക്കുമ്പോൾ, നമ്മൾ വിശ് നമ്മളെന്ന് വിശ്വസിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വലിയൊരു സെൻസ് ഓഫ് സെക്യൂരിറ്റി കടന്നു വരികയാണ്. You been loved by a heavenly father. നിന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ദൈവം, പിതാവ് നിനക്കുണ്ട്. അത് ഈശോ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ പ്രാർത്ഥനകൾ എങ്ങനെയായിരുന്നു? പിതാവേ, അങ്ങ് എന്നെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അങ്ങെൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അങ്ങയുടെ മുൻപിൽ, അതായത് കർത്താവിൻ്റെ പ്രാർത്ഥനകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച, യേശുവിൻ്റെ പ്രാർത്ഥനകളൊക്കെ ശ്രദ്ധിച്ച് നമുക്കറിയാം, മനുഷ്യരുടെ മുൻപിൽ പ്രൂവ് ചെയ്യണമെന്നല്ല, പിതാവും പുത്രനും തമ്മിലുള്ള ആ ബന്ധത്തെയാണ് ഈശോ നമുക്ക് വ്യക്തമാക്കി നൽകുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ ഈ ഒരു ബോധ്യമുണ്ടായിരിക്കണം, എന്നെ സ്നേഹിക്കുന്ന, എന്നെ കരുതുന്ന, എന്നെ മനസ്സിലാക്കുന്ന ദൈവത്തിൻ്റെ ഡിവൈൻ വില്ലിനകത്ത്, പ്ലാനിനകത്താണ് ഞാൻ ആയിരിക്കുന്നത്. ഹല്ലേലൂയ. അപ്പം ഈശോയുടെ ജീവിതത്തിലും സഹനങ്ങളുണ്ടായി, അപ്പസ്തോലന്മാരുടെ ജീവിതത്തിലും സഹനങ്ങളുണ്ടായി. മനുഷ്യരെ എത്ര അത്ഭുതങ്ങൾ കണ്ടാലും അടയാളങ്ങൾ കണ്ടാലും അവർക്ക് നിവൃത്തിയാകത്തില്ല. അവരെപ്പോഴും യേശുവിനോട് വീണ്ടും വീണ്ടും അടയാളങ്ങൾ ചോദിക്കുമായിരുന്നു. അതുകൊണ്ട് ഈശോ പറയുന്നുണ്ട്, ഈ തലമുറ എപ്പോഴും അടയാളങ്ങൾ അന്വേഷിച്ചുകൊണ്ട് നടക്കുക. മനുഷ്യൻ എപ്പോഴും പ്രൂവ് ചെയ്യുക, അവന് പ്രൂവ് ചെയ്യണം, പ്രൂവ് ചെയ്യണം. പക്ഷെ അതിലേക്കല്ല. മനുഷ്യന്റെ ഈ ഒരു ഇൻ ക്വസ്റ്റനിങ് അല്ലെങ്കിൽ റീസണിങ്ങിന് അതിനെ കർത്താവ് എന്റർടൈൻ ചെയ്യുന്നില്ല. ശ്രദ്ധിച്ചറിയാം, ഈശോ എപ്പോഴും ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവൃത്തിയിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വരുന്നതിന് വേണ്ട അത്ഭുതങ്ങളാണ് ഈശോ ഒരുക്കുന്നത്. അതുപോലെ തന്നെ നിസ്സഹായ അവസ്ഥയിലായിരിക്കുന്ന മനുഷ്യരിലേക്ക് കർത്താവിന്റെ കരുണയെ ദൈവം എത്തിക്കുകയാണ്. എവറി റീസണിങ്, എവറി മിറക്കിൾസ്, എല്ലാ അത്ഭുതങ്ങളും ശ്രദ്ധിച്ചാൽ ആ അത്ഭുതങ്ങൾക്കെല്ലാം പിന്നിൽ കർത്താവിന് ചില തകർന്ന മനുഷ്യരുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുവാനുള്ള എൻട്രികളാണ് അതെല്ലാം. അല്ല, കർത്താവ് ആരുടെങ്കിലും മുമ്പിൽ അത്ഭുതം കാണിച്ച് എനിക്കിത് ചെയ്യാനുള്ള കഴിവുണ്ട് കേട്ടോ, ആ അഞ്ചപ്പം കൊണ്ട് എനിക്ക് അയ്യായിരം പേരെ പോഷിപ്പിക്കാനുള്ള കഴിവുണ്ട്, വിശന്ന് വലഞ്ഞിരിക്കുന്ന മനുഷ്യർക്കിടയിലേക്ക് യേശു ഇറങ്ങി വരിക. ഒരു വീട്ടിലെ കല്യാണം നടക്കുമ്പോൾ മെയിൻ വിഭവം അവിടെ തീർന്നു, ആ സമയത്ത് അവർക്ക് വേണ്ടി കർത്താവ് ഇടപെടുവാണ്. തകർന്നിരിക്കുന്ന മനുഷ്യൻ, കുഷ്ഠരോഗി, അവനെല്ലാം നഷ്ടപ്പെട്ടു, അവനെ സൗഖ്യം കൊടുക്കുവാണ്. അവിടെ ഒന്നും കർത്താവ് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രൂവ് ചെയ്യാനല്ല, ആ വ്യക്തിക്ക് മനസ്സിലാക്കി കൊടുക്കുവാണ്, you been loved, നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഈ അത്ഭുതങ്ങളെല്ലാം നടക്കുന്നത് പിശാചിന്റെ അടിമത്തത്തിൽ, ആധിപത്യത്തിനകത്ത് കിടക്കുന്ന ലോകത്തിനകത്ത്. എന്നാൽ ദൈവം ഈ ഭൂമിയിൽ കടന്നു വന്ന് പൈശാചിക ആധിപത്യങ്ങളാൽ ആ അടിമത്തത്തിലേക്ക് പോയ മനുഷ്യരെ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ദൈവം ഈ ഭൂമിയിൽ കടന്നു വന്ന് നമുക്ക് വേണ്ടി പാപപരിഹാര ബലിയായി തീർന്നുകൊണ്ട് പിശാചിന്റെ ആധിപത്യങ്ങളെ കുരിശിലവൻ തകർത്തു കളഞ്ഞു. തൻ്റെ ശരീരം തൻ്റെ ശരീരം ആ ശരീരത്തിലേക്ക് യേശുവിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയും ചേർത്ത് വെച്ച് യേശു ക്രൂശിൽ നേടിയെടുത്ത വിജയത്തിലൂടെയുള്ള ഭരണം ഇന്ന് ദൈവം ഭൂമിയിൽ നടത്തുകയാണ് ക്രിസ്തുവിന്റെ അഭിഷേകത്തിലൂടെ.
ആ അഭിഷേകത്തിലൂടെയാണ് ഓപ്പൺ ഹെവൻ ഉണ്ടാകുന്നത്. വേറെ ഒരു രീതിയിലും സ്വർഗം തുറക്കപ്പെടത്തില്ല. സ്വർഗം തുറക്കപ്പെട്ട് ആത്മാവിന്റെ ശക്തി ഈ ഭൂമിയിൽ വരണമെങ്കിൽ, അതൊരു വീട്ടിൽ വെളിപ്പെടണമെങ്കിൽ, ഒരു വ്യക്തിയിൽ വെളിപ്പെടണമെങ്കിൽ യേശുക്രിസ്തുവിന്റെ കുരിശുബലിയിലൂടെ വെളിപ്പെടുന്ന അഭിഷേകം. യേശുക്രിസ്തുവിന്റെ കുരിശുബലിയിലേക്ക് ഒരു മനുഷ്യൻ യേശുവിന്റെ കുരിശുബലിയിൽ വിശ്വസ് വിശ്വാസത്തിലൂടെ കണക്റ്റഡായി യേശുവിന്റെ ശരീരമാകുന്ന സഭയുടെ ഭാഗമാണെന്ന് വിശ്വസിച്ച് തിരിച്ചറിഞ്ഞ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ആ ഒരു പ്രോസസ്സിനകത്തുകൂടെ കടന്നു പോകുമ്പോഴാണ് ഗ്ലോറി ഓഫ് ഗോഡ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്, നമ്മളായിരിക്കുന്ന സ്ഥലത്തേക്ക് കടന്നു വരുന്നത്. അങ്ങനെ ദൈവത്തിന്റെ ഭരണം നമ്മളിലൂടെ ഈ ഭൂമിയിൽ നടക്കുകയാണ്. നമ്മൾ നമ്മൾ പോലും അറിയുന്നില്ല, ആ ഭരണത്തിലേക്ക് കടന്നു വരികയാണ്. ചില സ്ഥലങ്ങളിലേക്ക് യാത്ര, ഞാൻ ഇന്നാളൊരു ടൗണിൽ പോയപ്പോഴത്തേക്കും ഭയങ്കര അഭിഷേകം അനുഭവിക്കാൻ പറ്റി. അപ്പം ഞാൻ അവിടെയുള്ളവരോട് ചോദിച്ചു, ഈ നാട്ടിൽ പരിശുദ്ധാത്മാഭിഷേകമുള്ള ആൾക്കാരൊക്കെ ഒത്തിരി പേരുണ്ടോ? അപ്പം അവിടെ നിന്നൊരു വ്യക്തി പറഞ്ഞു, ഉണ്ടല്ലോ, ഒരുപാട് ദൈവത്തിന് വേണ്ടി ജീവിച്ച് വലിയ കാര്യങ്ങൾ ചെയ്ത പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലുള്ള വലിയ ശുശ്രൂഷകളൊക്കെ നടന്ന സ്ഥലമാണ്. അങ്ങനെ അങ്ങനെയുള്ള വിശ്വാസമുള്ള അഭിഷേകം ലഭിച്ച കുറേ മനുഷ്യർ ജീവിക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ആ സ്ഥലത്ത് ചെന്നപ്പോൾ തന്നെ നമുക്ക് വലിയൊരു ഓപ്പണിംഗ് അവിടെ. എന്നാൽ അതല്ലാത്ത സ്ഥലങ്ങളുണ്ട്. ചിലപ്പോൾ ക്രിസ്ത്യാനികളായിട്ടുള്ളവർ, പേരിൽ ക്രിസ്ത്യാനികളായിട്ടുള്ളവർ ഒരുപാട് പേരുള്ള സ്ഥലമായിരിക്കും, പക്ഷേ അഭിഷേകം നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. ഹല്ലേലൂയ. അപ്പം ഞാൻ അങ്ങനെയുള്ള സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്ക് ആൾക്കാരോട് ചോദിക്കും, ആൾക്കാർ പറയും, ഉം ഇവിടെ പേരിൽ ആൾക്കാർ ക്രിസ്ത്യാനികളാണ്, പക്ഷെ അവർ സേവകളും അതുപോലെ തന്നെ പല കർമ്മക്രിയകളുടെയൊക്കെ പുറകെ പോകുന്ന ആൾക്കാരാണ്. പേരിൽ ക്രിസ്ത്യാനികളാണ്, പക്ഷെ അതാണ് അവർ കൂടുതൽ ചെയ്യുന്നത്. അങ്ങനെയുള്ള സ്ഥലത്ത് പരിശുദ്ധാത്മാവിന് അഭിഷേകം നമുക്ക് അധികം അനുഭവിക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. അപ്പം പേരിൽ ക്രിസ്ത്യാനികളാണെന്നുള്ളതിൽ വലിയ കാര്യമൊന്നുമില്ല. അവർ നാമധേയ ക്രിസ്ത്യാനികളാണ്. ദുഷ്ടാരൂപിയോടും പ്രകൃതി ശക്തിയോടും അന്ധകാര ശക്തിയോടും ചേർന്ന് ചില കാര്യങ്ങൾ താൽക്കാലികമായി നേടിയെടുക്കാം. പക്ഷെ ഓർത്തോണം, ഓരോ തവണ നേടിയെടുക്കുമ്പോൾ you are going far away from your real purpose. താൽക്കാലികമായിട്ട് ഭൂമിയിലുള്ള മനുഷ്യരുടെ മുമ്പിൽ കാളാകാനും പ്രൂവ് ചെയ്യാനും ലിമിറ്റഡ് ടൈമിലേക്കുള്ള സംഭവമാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ പിശാചിന്റെ ഡയറക്റ്റ് അറ്റാക്ക്. കാരണം യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് പരിശുദ്ധാത്മാഭിഷേകം ചെയ്തവൻ പിശാചിന്റെ തട്ടാണ്. സഹനങ്ങളും വേദനകളും വിഷമങ്ങളും ഉണ്ടെങ്കിൽ ഇതിന്റെ നടുവിൽ നീ വിശ്വാസത്തെ മുറുകെ പിടിച്ച് മുമ്പോട്ട് പോയാൽ ദൈവമാണ് നിന്നെ ഉയർത്തുന്നത്. അതുകൊണ്ട് അപ്പസ്തോലന്മാർ പഠിപ്പിക്കുന്ന ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായത്തിൽ പത്രോസിലെ പറയും, നിങ്ങൾ ദൈവത്തിന്റെ ശക്തമായ കരത്തിന് കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ. അവിടെ നിങ്ങളുടെ മേൽ ഭരണം നടത്തുന്നു, അവിടെ നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്, അവിടുന്ന് നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തും. പക്ഷേ ദൈവത്തിന്റെ ശക്തമായ കരത്തിന് കീഴിൽ താഴ്മയോടെ നിൽക്കുക എന്ന് പറയുമ്പോൾ ആ സമയത്ത് ചിലപ്പം പിശാച് പല വ്യക്തികളെ ഉപയോഗിച്ച് ഇങ്ങനെ നമ്മളെ കളിയാക്കുവാനും ഇറിറ്റേറ്റ് ചെയ്യുവാനും കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ്, അതായത് ഇന്നാള് എൻ്റെ അനുഭവത്തിൽ നിന്ന് മറ്റു പലരുടെ അനുഭവത്തിൽ നിന്ന് ഞാൻ ഈ കാര്യം പറയുന്നത്, ചില സേവകളൊക്കെ ചെയ്യുന്ന വ്യക്തികൾ അന്ധകാര ശക്തികൾ ആരാധിക്കുന്നവർ വന്ന് ഡയറക്റ്റായിട്ട് വന്ന് കളിയാക്കി, നീ എന്തിന് യേശുവിനെ ആരാധിക്കുന്നു, നീ എന്തിനാ യേശുവിനെ വിശ്വസിക്കുന്നത്, ഈ പരിശുദ്ധാത്മാവെന്നൊക്കെ പറഞ്ഞ് നിന്നിട്ട് നിനക്ക് എന്ത് കിട്ടി, വന്ന് നീ ഇങ്ങനെ ചെയ്യേ. യേശുവിനോടും പറഞ്ഞു പിശാച് അല്ലേ, നീ എന്നെ വന്ന് വണങ്ങുവാണെങ്കിൽ മുഴുവൻ ഞാൻ നിനക്ക് തന്നേക്കാന്നാ, എല്ലാം ഞാൻ നിനക്ക് തന്നേക്കാം. ഹല്ലേലൂയ.
കർത്താവ് ശിഷ്യന്മാർക്ക് അധികാരം കൊടുത്തിട്ട് പറഞ്ഞു, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു. ഞാൻ എൻ്റെ ഒരു സാക്ഷ്യം പറയുന്ന സമയത്തായിരുന്നു കഴിഞ്ഞ തവണത്തെ ലൈവ് കട്ടായി പോയത്. അത് ഇപ്രാവശ്യം അതെങ്കിലും പറയാൻ പറ്റുമോ നോക്കട്ടെ, നിയോഗിക്കപ്പെട്ടവർക്ക് അത് കേൾക്കാൻ പറ്റും. അപ്പം ഞാൻ പത്ത് ഇരുപത് വർഷം മുമ്പ് ഈ പൈശാചിക ശക്തികളുടെ ഈ ഡൊമീനിയന്റെ ഇതിന് അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഈശോയുടെ ശബ്ദം ഞാൻ കേൾക്കുവാണ്. ഈശോനോട് പറഞ്ഞു, നീ നിന്റെ അധികാരം ഉപയോഗിക്കുക. അന്ന് കേരളത്തിലെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് ശുശ്രൂഷ ചെയ്യുന്ന കരിസ്മാറ്റിക് വൈദികരും ശുശ്രൂഷകരൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും അധികം ആൾക്കാരില്ല ഈ തലമുറയിൽ, ഇപ്പോഴും ഇല്ല. നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരും ബുദ്ധിയുടെ തലത്തിൽ സൈക്കോളജിക്കലിയാണ് പല കാര്യങ്ങളും അപഗ്രഥിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ചലഞ്ചിങ് ആണിത്. പക്ഷെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടിയിട്ടുള്ളവരുണ്ട്. അവരിൽ നിന്ന് അനേകർക്ക് കൃപ കിട്ടുന്നുമുണ്ട് കേട്ടോ, അനേകർ അനുഗ്രഹിക്കപ്പെടുന്നുമുണ്ട്. അപ്പൊ അന്ന് എൻ്റെ ആ ഒരു സാഹചര്യം, ഞാൻ വളർന്നു വന്ന സാഹചര്യത്തിൽ എന്നെ അങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ അധികം പേരൊന്നും ഇല്ലായിരുന്നു. അധികം വഴികാട്ടികളില്ലാതെ നമ്മൾ വിഷമിക്കുന്ന സമയത്ത് കൈയും കാലിട്ട് അടിക്കുക, നമ്മൾ വെള്ളത്തിൽ നീന്താൻ അറിയാൻ മേലാത്ത കൈയും കാലിട്ട് അടിക്കുന്ന അടിക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ യേശു എന്ന് പറഞ്ഞ ശബ്ദമാണ്. യേശു പറഞ്ഞു, നീ ഇതിനെ ഭയപ്പെടരുത്, ശാസിക്കുക, നിനക്ക് അധികാരമുണ്ട്. അന്ന് എനിക്ക് നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരുന്ന പോലത്തെ വചനങ്ങൾ അത്രയ്ക്ക് ആഴത്തിൽ അറിയാൻ മേല. പക്ഷെ ആ സമയത്ത് പിന്നീട് വർഷങ്ങളിലാണ് ദൈവ വചനത്തിലൂടെ വെളിപാട് പുസ്തകം, റോമാലേഖനം, പൗലോസ്ലീഹായുടെ ലേഖനങ്ങളിലൂടെ ബൈബിൾ സ്കൂളിലൊക്കെ പോയ സമയത്ത് പല സമയങ്ങളിൽ വർഷങ്ങൾ, പത്തിരുപത് വർഷങ്ങളിലൂടെ കർത്താവ് എന്നെ ഈ സംഭവത്തിനകത്ത് കൂടെ കൊണ്ടുവന്നാണ് ഇന്നീ തരുന്ന മെസ്സേജുകളെല്ലാം നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ അന്ന് ദൈവം എന്നോട് ആവശ്യപ്പെട്ടു അധികാരം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുക. അന്ന് ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ കൽപ്പിച്ച് അധികാരത്തിൽ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഈ അസ്വസ്ഥതകളെല്ലാം ശാന്തമായി. പിന്നീട് ദൈവം എന്നെ പൈശാചിക ശക്തികളുടെ അസ്വസ്ഥതയിലുള്ള കുടുംബങ്ങളെ, ഈ ബ്രഹ്മരക്ഷസ് രക്തരക്ഷസ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്ന കുടുംബങ്ങളിൽ ഡെലിവറൻസിന്റെ പ്രേയറിന് വേണ്ടി ദൈവം എന്നെ അതിശക്തം ഉപയോഗിച്ചു. ആരും പോകാത്ത സ്ഥലങ്ങളിലൊക്കെ ദൈവം എന്നെ വിട്ടിട്ടുണ്ട്. അതിശക്തമായി ഇന്ത്യയിലെ പല ഭാഗത്തും വിട്ടിട്ടുണ്ട്. അത് എൻ്റെ കഴിവുകൊണ്ടല്ല കേട്ടോ. കർത്താവ് എനിക്ക് വ്യക്തമാക്കി നൽകിയ കാര്യം ഇതാണ്: യേശുവിൽ വിശ്വസിക്കുന്ന നിനക്കൊരു അധികാരമുണ്ട്. യേശുവിൽ വിശ്വസിക്കുന്ന നിനക്കൊരു അധികാരമുണ്ട്. വെളിപാട് പുസ്തകം അഞ്ചാം അധ്യായം ഒൻപതാം വാക്യം, യേശു യേശു സ്വന്തം രക്തം കൊണ്ട് വിലയ്ക്ക് വാങ്ങിയ നിനക്കൊരു അധികാരമുണ്ട്. ആ യേശുവിന്റെ രക്തം കൊണ്ട് നീ വിലയ്ക്ക് വാങ്ങപ്പെട്ട വ്യക്തിയാണെന്നുള്ള ബോധ്യത്തിൽ യേശുവിന്റെ നാമം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കും. രണ്ടാമതായിട്ട് ഈശോ മനസ്സിലാക്കിയ സത്യമാണ്, യേശുവിന്റെ ശരീരമാകുന്ന സഭയുടെ ഭാഗമാണ് യേശുവിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തി. ഇത് നമ്മളെപ്പോഴും സഭയുടെ ഭാഗം എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഞാൻ ഏത് മെമ്പർഷിപ്പ് ബോർഡ് വെച്ച ഒരു പ്രസ്ഥാനം, അല്ലെങ്കിൽ ഏതെങ്കിലും മെമ്പർഷിപ്പ് കിട്ടിയ ഒരു പള്ളി, പള്ളിയുടെ അതെല്ലാം മാനുഷിക തലങ്ങളാണ്. അതൊക്കെ മാനി അവിടെയൊന്നും അല്ല പരിശുദ്ധാത്മാവ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. പരിശുദ്ധാത്മാവ് ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നെ കേൾക്കുക, നിങ്ങൾ വിശ്വസിക്കുക. യേശുവിന്റെ ശരീരമാകുന്ന സാർവത്രിക സഭ എന്ന് പറഞ്ഞാൽ കർത്താവ് എൻ്റെ എൻ്റെ ശരീരമാണിത് അല്ലേ? യേശുവാകുന്ന ശിരസ്സിനോട് ഐക്യപ്പെട്ടിരിക്കുന്ന കർത്താവിൻ്റെ ശരീരം, യേശുവിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയും ആ ശരീരത്തിന്റെ ഭാഗമാണ്. ഹല്ലേലൂയ. അതിനകത്ത് എല്ലാവരും ഉണ്ട്.
കാതോലികം എന്ന വേർഡിൻ്റെ അർത്ഥം തന്നെ സാർവത്രികമെന്ന് തന്നെയാണ്. ഈ ജനറേഷനിൽപ്പെട്ട കർത്താവ് ചില ദിവസം പ്രാർത്ഥിക്കുമ്പോൾ ഉള്ളിൽ പറയും, വിവരമില്ലാത്ത ആൾക്കാർ, അതായത് കഴിഞ്ഞ ജനറേഷനിലുള്ളവർക്കൊന്നും ഇല്ലാത്ത ഈ ഒരു ജനറേഷൻ, ഈ ഒരു കഴിഞ്ഞ നൂറ് വർഷം അല്ലെങ്കിൽ എൺപത് വർഷത്തിനകത്ത് ജനിച്ച ആൾക്കാരുണ്ടല്ലോ, അവർക്കിടയിലാണോ ഞങ്ങൾ കത്തോലിക്കർ, ഞങ്ങൾ യാക്കോബായ, ഞങ്ങൾ ഓർത്തോ, ഞങ്ങൾ മാർത്തോമ, ഞങ്ങൾ സീറോ മലബാർ, ഞങ്ങൾ ലത്തീൻ. പൗലോസ് ശ്ലീഹ നിശിതമായി ഇതിനെ വിമർശിച്ചിട്ടുണ്ട്. നിങ്ങൾ അപ്പോളോസിനുള്ളവരാണ്, കേപ്പായ്ക്കുള്ളവരാണ്, അവർക്കുള്ളവരാണ്, ഇവർക്കുള്ളവരാണെന്ന് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സ്പിരിറ്റ് നമ്മളെ ഒരിക്കലും, നമ്മളത് അവരുടെ അങ്ങനെയുള്ളവർ സംസാരിക്കുമ്പോൾ നമുക്കത് ഓ ഞാൻ സീറോ മലബാറാ കേട്ടോ, ഞാൻ ലത്തീനാ കേട്ടോ. മനുഷ്യനിൽ വിഭാഗീയതകൾ കൊണ്ടുവരുന്ന ഇത്തരത്തിലുള്ള എല്ലാ സ്പിരിറ്റുകളും ഈശോയുടെ നാമത്തിൽ വിട്ടുപോട്ടെ. ഹല്ലേലൂയ. ആ സ്പിരിറ്റുകളൊക്കെ വിട്ടുപോയി പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ഇന്ന് നമുക്ക് നിറയപ്പെടാം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നമുക്ക് നിറയപ്പെടാം. ഈ നമ്മൾ എന്നാ പറയുന്നത്, ഒരു ഷർട്ട് ഇട്ടിട്ട് വേറൊരു ഷർട്ട് ഇടുന്ന പോലെ, ഏ എന്ന് വെച്ചാൽ നമ്മുടെ സത്ത മാറുന്നില്ല. നമ്മൾ നിങ്ങൾ നിങ്ങൾ നിങ്ങളിപ്പോൾ ഒരു ഒരു ദിവസം ഒരു ചുമല ഷർട്ട് ഇട്ടു, പിറ്റേ ദിവസം ഒരു പച്ച ഷർട്ട് ഇട്ടു, നാളെ ഒരു വെള്ള ഷർട്ട് ഇട്ടെന്ന് വെച്ച് നിങ്ങൾ മാറുന്നുണ്ടോ? നിങ്ങൾ മാറുന്നില്ല. ഇതുപോലെ തന്നെയാണ് യേശുക്രിസ്തു മാറുന്നില്ല. കർത്താവ് ഇതിൻ്റെ മെയിൻ സംഭവങ്ങൾ മാറുന്നില്ല. അപ്പം യേശുവിൻ്റെ ആത്മാവ് നിറയപ്പെടുമ്പോൾ ഒരു ലത്തീൻകാരനെന്നോ കത്തോലി സീറോ മലബാറെന്നോ നോർത്ത് ഇന്ത്യക്കാരനെന്നോ ആഫ്രിക്കക്കാരനെന്നോ അമേരിക്കക്കാരനെന്നോ ആ വ്യത്യാസങ്ങളൊക്കെ മാറിപ്പോകും. യഥാർത്ഥത്തിൽ ആത്മാവിൻ്റെ അഭിഷേകം നിറയപ്പെടുമ്പോൾ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ എൻ്റെ സഹോദരനായിട്ട് കാണുവാണ്. ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യനെ കാണുമ്പോൾ സഹോദരൻ എന്ന് പറഞ്ഞാൽ എൻ്റെ യേശുവിൻ്റെ യേശുവിനെ കാണുവാണ് ആ വ്യക്തിയിൽ, എൻ്റെ ശരീരത്തിന് ഭാഗമായിട്ട് കാണുവാണ്. എൻ്റെ സഹോദരങ്ങളെ, ഇത് പരിശുദ്ധാത്മാവ് ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഇതിലൂടെ മാത്രമാണ് സഭ സഭയുടെ ഐക്യം എന്ന് പറഞ്ഞ് നമ്മൾ ഈ ബുദ്ധിയുടെ തലത്തിൽ നമ്മളോർക്ക് നമ്മളെല്ലാവരും കൂടെ കൂടിയിരുന്നൊരു സംഘടന, പുതിയ ജെ സി, ഇന്ന് ലയൺസ് ക്ലബ്ബും ജെ സി ക്ലബ്ബൊക്കെ പോലെ. ഏ ചർച്ച് അങ്ങനെയല്ല. ചർച്ച് ലയൺസ് ക്ലബ്ബ് അല്ല, ചർച്ച് ജെ സി ക്ലബ്ബ് അല്ല, ചർച്ച് ജെ സീസ് അല്ല. ഇതാര് പറയും? ഇന്ന് എല്ലാം എന്നാ പറയുന്നത് J C J C A club, Lions club പോലെ. അതൊക്കെ ഭൂമിയിലുള്ള ക്ലബ്ബുകളും സംഘടനകളും ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അതല്ല പള്ളി, അതല്ല യേശുവിൻ്റെ ശരീരം. യേശുവിൻ്റെ ശരീരം എന്ന് പറയുന്നത് അത് തർക്കത്തിൽ പോകേണ്ട ഒരു സംഭവമല്ല. നമ്മളെല്ലാം യഥാർത്ഥ ഉണർവ് നടക്കുമ്പോൾ ഉണ്ടല്ലോ, യഥാർത്ഥ ഉണർവ് നടക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം വ്യാപരിക്കുന്ന സമയത്ത് ഈ പറയുന്ന സകല ഈ ഡിനോമിനേഷൻ്റെ ബാരിയറുകൾ അത് നമ്മുടെ ഉള്ളിൽ തന്നെ ആ പൊട്ട് ആ ആ ബാരിയറുകൾ അങ്ങ് പൊട്ടി മാറണം. പിന്നെ നമ്മൾ ഈ ഈ കളറ്, ജാതി, റേസ് ഇതെല്ലാം പൊട്ടിമാറും. യഥാർത്ഥ ദൈവപ്രവൃത്തി നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ ബാരിയറുകളും പൊട്ടിമാറും. ഞാൻ മേൽജാതി, കീഴ്ജാതി ഇതെല്ലാം പൊട്ടിമാറും, ഇതെല്ലാം പൊട്ടിമാറും. റേസ്, വെള്ള വെള്ളക്കാരൻ, കറുത്ത വർഗ്ഗക്കാരൻ, അത് ഇതെല്ലാം പൊട്ടിമാറി മനുഷ്യൻ മനുഷ്യനായി.
ഓരോ മനുഷ്യരും പരസ്പര സ്നേഹത്തിൽ, ഐക്യത്തിൽ. അതാണ് ദൈവരാജ്യത്തിൻ്റെ സ്വപ്നം. ദൈവരാജ്യം, ദൈവത്തിൻ്റെ രാജ്യം. അത് മത, ഒരു മതം, എൻ്റെ ഒരാളുടെ പേര് നോക്കി അയാളുടെ മതം, ജാതി നോക്കുക, അതെല്ലാം ആ മനുഷ്യൻ്റെ മനുഷ്യനെ മനുഷ്യനാക്കി അവനെ വേർതിരിക്കുന്ന ഈ പരിധികൾ, ഈ ഈ ഈ ഡീമോണിക് പിശാചിട്ടിരിക്കുന്ന ഈ അതിർവരമ്പുകളെല്ലാം പൊട്ടിച്ച് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ ദൈവത്തിൻ്റെ രാജ്യം, ദൈവത്തിൻ്റെ ഭരണം ഈ ഭൂമിയിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് സ്വർഗം നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതിനുവേണ്ടി ഈശോ സ്വന്തം രക്തം കൊടുത്ത് നമ്മളെ വിലയ്ക്ക് വാങ്ങിയേക്കുവാണ്. നമ്മുടെയൊക്കെ പാരമ്പര്യത്തെയും കുടുംബത്തെയും ഒക്കെ നമുക്ക് ബഹുമാനിച്ചുകൊണ്ട് തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റത്തില്ലേ? പാരമ്പര്യത്തിനൊന്നും ഞാനെതിരല്ല, ഈശോയും എതിരല്ല. ഈശോ ഈശോയുടെ പാരമ്പര്യം, ജൂത സമൂഹത്തെ കർത്താവ് അവരെ അവരെന്തോരെ പീഡിപ്പിച്ചു, ഈശോനെ അപ്പോസ്തലന്മാരെയും പീഡിപ്പിച്ചു. കർത്താവ് എപ്പോഴെങ്കിലും അവർക്കെതിരെ സംസാരിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മൾ അവർക്കെതിരെ സംസാരിക്കണ്ട. ചിലപ്പോൾ നമ്മുടെയൊക്കെ സമൂഹത്തിൽ കുറവുകളുള്ളവരെ കുറേ ആൾക്കാർ കാണും. നമ്മൾ അവരെ കർത്താവിൻ്റെ സ്നേഹത്തിൽ ചേർത്ത് നിർത്തി ദൈവരാജ്യത്തിൻ്റെ ആ ഒരു പണിക്കായിട്ട് നമുക്ക് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം. ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു കാര്യം മനസ്സിലാക്കുക, വിമർശിച്ചുകൊണ്ട് ആരും നന്നാകാൻ വേണ്ടി പോകുന്നില്ല. ചില ആൾക്കാരൊക്കെ അവർ ജനിച്ചു വളർന്ന ക്രൈസ്തവ സമൂഹത്തെ വിമർശിച്ച് ഞങ്ങൾ വേറൊരു പുതിയ സഭ തുടങ്ങുക എന്ന് പറഞ്ഞൊക്കെ പോകും. വിമർശിച്ചുകൊണ്ട് ആരും നന്നാ അങ്ങനെ വിമർശിക്കാനായിരുന്നെങ്കിൽ ഈശോയ്ക്ക് ഈ ഭൂമി വന്ന സമയത്ത് കർത്താവ് അവിടെ ഒരു മൈക്കൊക്കെ എടുത്ത് ജൂതന്മാരെ വിമർശിക്കാൻ തുടങ്ങിയേനെ. കർത്താവിൻ്റെ ശുശ്രൂഷയിൽ ഉടനീളം നമ്മൾ കാണുന്നത് എന്താ? കർത്താവിൻ്റെ ശുശ്രൂഷയിൽ ഉടനീളം നമ്മൾ കാണുന്നത് കർത്താവ് കർത്താവ് പറയുന്നു, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ കീഴിൽ ചേർത്ത് നിർത്തുവാൻ ശ്രമിക്കുന്നത് പോലെ, അതുപോലെ കർത്താവ് ചേർത്ത് നിർത്താൻ ശ്രമിക്കുവാണ്. എല്ലാവരും ചേർത്ത് നിർത്താൻ ശ്രമിക്കുന്നവനാണ് ഈശോ. ഇന്ന് നമ്മുടെ ഉള്ളിലും ഈ ഒരു റെവലേഷൻ ഉള്ളിലോട്ട് വെളിപ്പെടട്ടെ. അപ്പോൾ തന്നെ നിങ്ങൾക്കുള്ള അധികാരത്തെ നിങ്ങൾ മനസ്സിലാക്കണം. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് അധികാരമുണ്ട്. ടെറിട്ടോറിയൽ സ്പിരിറ്റ്സിൻ്റെ മേലുള്ള അധികാരങ്ങളൊക്കെ വെളിപ്പെടാൻ നിങ്ങളുടെ ഉള്ളിൽ തന്നെ അധികാരത്തിന് വിത്ത് കിടപ്പുണ്ട്. പക്ഷേ ഇപ്പം നിങ്ങൾക്കൊരു സംശയം, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടൊന്നും നടക്കുന്നില്ലല്ലോ, അത്ഭുതങ്ങളൊന്നും നടക്കുന്നില്ല, അടയാളങ്ങൾ സംഭവിക്കുന്നില്ല, അതെന്താ അനീഷ് ബ്രദറെ എനിക്ക് അധികാരം ഉണ്ടായിട്ട് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഒരു ശക്തിയില്ലാത്തത്? അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒരു മനുഷ്യനിൽ മൂന്ന് തലങ്ങളുണ്ട്. സ്പിരിറ്റുണ്ട്, സോളുണ്ട്, അവന് ബോഡിയുണ്ട്. അപ്പം ബോഡിയുടെ റലമുണ്ട്, മനസ്സിൻ്റെ തലമുണ്ട്, ആത്മാവിൻ്റെ തലമുണ്ട്. അപ്പം മനസ്സിനേറ്റ മുറിവുകളൊക്കെ നമ്മളെ വല്ലാതെ പലപ്പോഴും വിഷമിപ്പിക്കാറുണ്ട്. അപ്പം ഇതിന് സൗഖ്യം നമ്മൾ ഈശോയുടെ വചനത്തിലൂടെ, ഈശോയുടെ സ്നേഹം പരിശുദ്ധാത്മാവിൽ അനുഭവിച്ച് നമുക്കുള്ളിൽ കിട്ടുകയാണ്. നമ്മുടെ ശരീരവും മനസ്സും നമ്മുടെ ആത്മാവിലുള്ള, അതായത് ആത്മാവിൽ അഭിഷേകത്തിൽ നമ്മൾ എത്രമാത്രം നിറയുന്നോ അത്രമാത്രം ദൈവത്തിൻ്റെ ഭരണത്തിൻ്റെ ശക്തി നമ്മുടെ മനസ്സിൻ്റെ തലത്തിലും നമ്മുടെ ശരീരമാകുന്ന നമ്മുടെ ഈ ലോകത്തിൻ്റെ തലത്തിലേക്കും വെളിപ്പെടുകയാണ് നമ്മൾ ഓരോരുത്തരുടെ വ്യക്തി ജീവിതത്തിൽ. എന്നാൽ പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്താറില്ല. അല്ലെങ്കിൽ ഈ ഉപവാസം എന്നൊക്കെ പറയുന്നത് പോലും ഈ ആത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ ആത്മാവിൻ്റെ തലത്തിൽ വർദ്ധിക്കുന്നതിന് വേണ്ടിയാണ് ഉപവാസം. അത് ഉപവസിക്കുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും കിട്ടാനല്ല. ഉപവസിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, നമ്മുടെ ആത്മാവിൻ്റെ മണ്ഡലത്തിൽ അതിശക്തമായി വെളിപ്പെടും. ഈ ആത്മാവിൻ്റെ മണ്ഡലം എന്ന് ഞാൻ പറയുന്നത്, യേശു ക്രൂശിൽ നേടിയെടുത്ത വിജയത്തിൽ സാത്താനെ കർത്താവ് പരാജയപ്പെടുത്തിയില്ലേ? സാത്താനെ യേശു ക്രൂശിൽ പരാജയപ്പെടുത്തി. ആ പരാജയപ്പെടുത്തിയ യേശുവിൻ്റെ വിജയത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ ഈ ആത്മാവിൻ്റെ തലം. അവിടെയാണ് ബാപ്റ്റിസത്തിലൂടെ യേശുവിൻ്റെ ശരീരത്തിലേക്ക് നമ്മൾ ചേർക്കപ്പെട്ടത്, ഭാഗമായി തീർന്നത്. അത് നമ്മുടെ ആത്മാവിൻ്റെ തലത്തിൽ ആ വിജയത്തിൻ്റെ തലമുണ്ട്, നിങ്ങളുടെ ഉള്ളിലുണ്ട്. യേശുവിൽ വിശ്വസിക്കുന്ന നിങ്ങളുടെ എൻ്റെ ഉള്ളിൽ ആ തലമുണ്ട്. പക്ഷെ ആ തലം ഉയർന്നു വരണമെങ്കിൽ നമ്മൾ വചനത്തിലും പ്രാർത്ഥനയിലും ഈശോയുടെ ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറയപ്പെടണം. അതിന് ഉപവാസവും പ്രാർത്ഥനയും വചനം കേൾക്കുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ സഹായകമാവുകയാണ്. അപ്പോൾ ആ തലത്തിൽ നിന്നാണ് നമ്മുടെ മനസ്സിൻ്റെ തലത്തിലേക്ക്, മനസ്സാണ് പലപ്പോഴും ഡൗൺ ആകുന്നത്, ധൈര്യമില്ല. എന്നാൽ ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറയുമ്പോൾ നമുക്ക് ധൈര്യം കിട്ടും. പിശാചിന് മേൽ അധികാരം യേശുവിനുണ്ട്. ആ യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണെന്നുള്ള ബോധ്യത്തിൽ സഭയോട് ഐക്യപ്പെട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ അധികാരത്തിൻ്റെ ശക്തി നമ്മുടെ ശരീ ശരീരത്തിലും ഭൂമിയിലേക്കും വെളിപ്പെടുവാൻ ഇടയായിത്തീരും. അങ്ങനെ അത്ഭുതങ്ങൾ സംഭവിക്കും, അടയാളങ്ങൾ സംഭവിക്കും. യേശുക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഉള്ളിൽ ആത്മാവിൻ്റെ അഭിഷേകമാണ്. നമ്മൾ ഇന്ന് ഇന്ന് നിങ്ങൾ ഞാനുമായിട്ട് സംസാരിച്ച്, നിങ്ങൾ ഈ സംസാരം ഇപ്പോൾ ഈ ടോക്ക് കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് ഇത് കണക്റ്റ് ആകുന്നത് നിങ്ങളുടെ മൈൻഡിനെയും അല്ലെങ്കിൽ ബോഡിയെക്കാളും നിങ്ങളുടെ സ്പിരിച്വൽ റലത്തെയാണ്. അതാണ് നിങ്ങളെ കണക്ട് നമ്മളെ കണക്ട് ചെയ്യിപ്പിക്കുന്ന കാര്യം. ലോകത്തിന് ഏത് ഭാഗത്താണെങ്കിലും നമ്മുടെ ആത്മാക്കൾ തമ്മിൽ കണക്റ്റഡാണ് ഈശോയിലൂടെ. അപ്പോൾ ആ ആത്മാവിൻ്റെ തലത്തിലേക്കാണ്, അത് ബോഡി ഓഫ് ക്രൈസ്റ്റ്, ഈശോയുടെ ശരീരമാകുന്ന സഭയാണ് നമ്മൾ. അപ്പം ആ തലത്തിലേക്കാണ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വന്ന് നിറയുന്നത്. ആ അഭിഷേകത്തിൽ നിറഞ്ഞ് നമ്മൾ നമ്മുടെ മനസ്സിന് സൗഖ്യം കിട്ടി ധൈര്യം ലഭിച്ച് നമ്മൾ അധികാരം ഉപയോഗിക്കുന്ന സമയത്ത് ഈ ദിവസങ്ങളിൽ നിന്നെയും എന്നെയും ഭാരപ്പെടുത്തുന്ന എല്ലാ വിഷയങ്ങളിലേക്കും ദൈവപ്രവർത്തികൾ കടന്നു വരുന്നു. ഇപ്പം പ്രാർത്ഥിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ കർത്താവിൻ്റെ ശരീരമാകുന്ന സഭ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൻ്റെ അഭിഷേകത്തെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം തന്നെ കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദുഷ്ടൻ ഈ ദിവസങ്ങളിൽ ഇട്ടിരിക്കുന്ന എല്ലാ പദ്ധതികളും തകർന്നടിയട്ടെ. അവയെല്ലാം വേരോടെ പിഴുതെറിഞ്ഞ് കടലിൽ പോയി വീഴാൻ കൽപ്പിക്കുന്നു. ഈശോയെ ഞങ്ങൾ പറ ഈശോ ഈശോ ശിഷ്യരോട് പറഞ്ഞു, നിങ്ങൾ വിശ്വാസത്തോടെ ഈ മലയോട് പോയി കടലിൽ പോയി വീഴാൻ പറഞ്ഞു. അതുപോലെ തന്നെ സംഭവിക്കും. ആത്മാവിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് ഞങ്ങളത് ഓപ്പറേറ്റ് ചെയ്യുന്നു. യെസ്, ദുഷ്ടൻ ഈ ദിവസങ്ങളിൽ ഞങ്ങളെ ഭാരപ്പെടുത്തുവാൻ ഭയപ്പെടുത്തുവാൻ ഇട്ടിരിക്കുന്ന ചെറുതും വലുതുമായ വിഷയങ്ങൾ, ഞങ്ങളുടെ ഡിസബിലി ഞങ്ങളുടെ ശുശ്രൂഷകൾ നടത്തുന്ന ഞങ്ങളുടെ ആ അക്കോമഡേഷൻ, ആ സെൻറ്ററിനെതിരെ പോലും ദുഷ്ടാരൂപിട്ടിരിക്കുന്ന പദ്ധതികൾ, അവൻ്റെ ക്ലെയിമുകളെല്ലാം യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ തന്നെ അത് റൂട്ട്, അത് അത് കരിഞ്ഞു പോട്ടെ. ആ മല പോയി കടലിൽ വീഴുവാൻ, ആ ബന്ധനം, ആ തടസ്സം, ആ ഭാരമേറിയ വിഷയം കടലിൽ പോയി വീഴുവാൻ, ഇന്ന് ഈ കർത്താവിൻ്റെ മക്കളെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങൾ അതേത് തന്നെയാലും അത് കടലിൽ പോയി വീഴുവാൻ, ആ ബന്ധനം അഴിഞ്ഞു മാറുവാൻ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ കൽപ്പിക്കുന്നു. കർത്താവെ, നിന്റെ മഹത്വം വെളിപ്പെടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
മനസ്സിനേറ്റ മുറിവുകൾ കാരണം പ്രാർത്ഥിക്കുവാൻ കഴിയാത്ത മക്കളെ കർത്താവ് സൗഖ്യമാക്കുന്നതിനെ, സ്പർശിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞു ഈശോ. ശരീരത്തിലേക്ക് സൗഖ്യങ്ങൾ വെളിപ്പെടുന്നതിനായി നന്ദി. രോഗാവസ്ഥയിലുള്ള മക്കളെ ഈശോ തൊടുന്നതിനായി, സൗഖ്യമാക്കുന്നതിനായി നന്ദി പറയുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തുതിക്കാമോ? എല്ലാവരും ഒന്ന് സ്തുതിച്ചേ, കരം ഉയർത്തി സ്തുതിച്ചേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, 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 ആരാധന. ടെറിട്ടോറിയൽ സ്പിരിറ്റുകളെല്ലാം യേശു ക്രൂശിൽ പരാജയപ്പെടുത്തിയതാണ്. യേശുവിൻ്റെ വിജയത്തിനകത്താണ് നമ്മുടെ ആത്മാവ് നിലനിൽക്കുന്നത്. യേശുവിൻ്റെ ശരീരമാകുന്ന സഭയിൽ കർത്താവിൻ്റെ ശരീരത്തിന്റെ ഭാഗമായ ഓരോ വ്യക്തിയുടെയും ആത്മാവ് നിലനിൽക്കുന്നത് ക്രിസ്തു ക്രൂശിൽ നേടിയെടുത്ത വിജയത്തിനകത്താണ്. അപ്പം ആത്മാവ് വിജയത്തിനകത്താണ്. ആ വിജയത്തിനകത്ത് നിന്നുമാണ് നീ പ്രാർത്ഥിക്കാൻ. ഹല്ലേലൂയ. പിശാച് ഒരിക്കലും നീ ഇത് അറിയരുതെന്നാണ് പിശാച് ആഗ്രഹിക്കുന്നത്. അതായത് ഇപ്പം നിങ്ങൾക്ക് ഇന്ത്യ ഗവൺമെൻറ് ഒരു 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 പ്രൊവിഷൻ തന്നേക്കുക, നിങ്ങളുടെ അടുത്തുള്ള റേഷൻ കടയിൽ ഇത് വന്ന് കിടപ്പുണ്ട്, അത് നിങ്ങളുടെ പേരിൽ നിങ്ങൾക്ക് വേണ്ടി വന്നേക്കുന്ന ഒരു എക്സാമ്പിളായിട്ട് പറയുന്ന കേട്ടോ. പക്ഷെ പിശാചിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ ദൈവം നിനക്ക് തന്നിരിക്കുന്ന നന്മ എന്താണെന്ന് അറിയരുത്, ഇത് അറിയിക്കരുത്, ഇതറിയാൻ പാടില്ല. ഇങ്ങനെയാണ് പിശാച് അടിമത്തത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്നത്. ഏദൻതോട്ടം മുതൽ അവൻ തുടങ്ങിയ പരിപാടിയാണിത്. ദൈവത്തിന്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലോ മനുഷ്യനെ സൃഷ്ടിച്ചത് അല്ലേ? അപ്പം മനുഷ്യന്റെ അടുത്ത് വന്ന് പിശാച് ഇങ്ങനെ ഓരോ നുണ പറഞ്ഞുകൊണ്ടിരിക്കും. നിനക്ക് അധികാരമില്ല, നിനക്ക് കഴിവില്ല, നീ അങ്ങനെയാണ് ഇങ്ങനെയാണ്, മനസ്സ് മടുപ്പിച്ച് ഭാരമിട്ട് ഭയമിട്ട് ഓ എല്ലാം കൈവിട്ട് പോകാൻ വേണ്ടി പോകും, എല്ലാം തീരുവോ എന്നൊക്കെയുള്ള തോന്നലൊക്കെ തോന്നിപ്പിച്ച് നമ്മുടെ വിശ്വാസത്തെ ഇടിച്ചു കളയും. ഇതാണ് ദുഷ്ടാരൂപിയുടെ പദ്ധതി. കാരണം അവനറിയാം, നിന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വർദ്ധിച്ചു കഴിഞ്ഞാൽ അവൻ്റെ സാമ്രാജ്യം തകർന്നടിയും. ഈ ഭൂമി മുഴുവനും ദൈവരാജ്യം കൊണ്ട് ദൈവരാജ്യം വളരുക ഈ ഭൂമിയിൽ. പിശാച് എത്ര തകർക്കാൻ നോക്കിയാലും ദൈവരാജ്യം വളരുവാണ്. ഏദൻ തോട്ടത്തിൽ നിന്ന് മനുഷ്യനെ പുറത്ത് തള്ളി, അപ്പോൾ അവൻ സന്തോഷിച്ച് നൈമിഷികമായിരുന്നു. ദൈവം വലിയ പദ്ധതി ഇട്ട് അവൻ്റെ സകല ആധിപത്യങ്ങളും തകർത്തെറിഞ്ഞ് മൊത്തം മുഴു ലോകത്തെയും തൻ്റെ സാമ്രാജ്യം തൻ്റെ മഹത്വത്തിന് കീഴിലേക്ക് കൊണ്ടുവരാൻ ദൈവം അപ്പം പദ്ധതി ഇട്ടു. ഹല്ലേലൂയ. അത് ലോകസ്ഥാപനത്തിന് മുൻപേ ഉള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ് കേട്ടോ. പിശാച് വീണു പോയതിൻ്റെ കാരണം അറിയാലോ. അവൻ അവനെ തന്നെ അഹങ്കാരം, അവൻ അവനെ ദൈവത്തിൽ നിന്ന് അകന്നുപോയി, കറപ്റ്റഡ് ആയിപ്പോയി. അപ്പൊ ഇന്ന് നമ്മൾ മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച നമ്മൾ, നമുക്കും ഈ മൂന്ന് തലങ്ങളുണ്ട്. ഈ മൂന്ന് തലങ്ങളിലെയും വീണ്ടെടുപ്പാണ് നടക്കേണ്ടത്. ഇത് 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 ആത്മാവിലുള്ള ആ വീണ്ടെടുപ്പ് യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞാൽ പ്രവൃത്തി അറിയാതിരിക്കുന്നൊരു മനുഷ്യൻ, അവൻ ആത്മാവിലുള്ള വീണ്ടും ജനം ലഭി ലഭിക്കുന്നില്ല, ലഭിച്ചിട്ടില്ല. അപ്പോൾ ആ മനുഷ്യൻ എന്ത് കറപ്റ്റഡ് ആയിട്ടുള്ളൊരവസ്ഥയിലാണെന്ന് ഓർത്ത് നോക്കിക്കേ. ഒന്നും പറഞ്ഞാൽ അവന് മനസ്സിലാകുന്നില്ല. അവൻ്റെ മനസ്സിന് മുറിവുകളുമുണ്ട്. മൂന്ന് തലങ്ങളിലും ഒരു മനുഷ്യന് സൗഖ്യം കിട്ടണം. ശരീര ശരീരത്തിൻ്റെ നമ്മുടെ ഫിസിക്കൽ തലം, സ്പിരിച്വൽ തലം, അതുപോലെ തന്നെ സോളിൻ്റെ തലം, മനസ്സിൻ്റെ തലം, മൈൻഡിൻ്റെ തലം, സോളിൻ്റെ തലം, ഫിസിക്കൽ തലം. ഈ മൂന്ന് തലങ്ങളിലും ഈശോയുടെ ആത്മാവിൻ്റെ ശക്തിയിലൂടെ നമുക്ക് സൗഖ്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ഹോളി കമ്മ്യൂണിയൻ, ഹോളി മാസ് ഈ നടക്കുമ്പോഴും ഈ മൂന്ന് തലങ്ങളിലേക്കും കർത്താവിൻ്റെ ആത്മാവിൻ്റെ ശക്തിയിലൂടെ നമുക്ക് സൗഖ്യങ്ങൾ ദൈവം തന്നുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പം നമ്മുടെ ഈ ഒരു ലൈഫ് ടൈമിൽ ഈശോനെ കൂടുതൽ അറിഞ്ഞ് ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് ഓരോ ദിവസവും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് നമ്മൾ ട്രാൻസ്ഫോംഡ് ആകണം. അതാണ് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള അനന്തമായ പദ്ധതി. രണ്ട് കൊരിന്ത്യർ മൂന്നാം അധ്യായം പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ സമയമുള്ളവർ വായിക്കണമേ. കർത്താവ് ആത്മാവാണ്, കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. നാം എല്ലാവരും മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് നമ്മളവിടെ കാണുന്നത്. മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസവും ഇന്ന് നിങ്ങൾ ഫേസ് ചെയ്യുന്ന, ചിലപ്പോൾ നാളെ നിങ്ങൾ ഫേസ് ചെയ്യുന്ന ആ ഒരു ഇഷ്യൂ നിങ്ങൾ മറികടക്കുമ്പോൾ, പരിശുദ്ധാത്മാവിനോട് ചേർന്ന് അതിനെ ഓവർകം ചെയ്യുമ്പോൾ മഹത്വപ്പെടുവാണ് നിങ്ങൾ. കർത്താവിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകം നിങ്ങൾ വർദ്ധിക്കുവാനിടയാവുക. മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്, അനുഗ്രഹത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്ക് നിങ്ങൾ രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. യേശുക്രിസ്തുവിൽ നിന്ന് ചില നന്മകൾ സ്വീകരിക്കുവാൻ സ്വർഗം നിങ്ങളെ വിളിച്ചിരിക്കുന്നു. യേശുക്രിസ്തുവിൽ നിന്ന് സ്വീകരിക്കുന്ന നന്മകൾ നിലനിൽക്കുന്ന നന്മകളാണ്. അത് നിങ്ങൾ അനുഭവിക്കും. നിങ്ങളുടെ തലമുറകളിലേക്ക് അത് കടന്നു വരും. നിങ്ങളുടെ തലമുറകൾ അത് അനുഭവിക്കും. നിങ്ങളുടെ കുടുംബത്തിന് ഐശ്വര്യമായിട്ട് കടന്നു വരും. സഹനങ്ങളുണ്ടായിരിക്കും. പക്ഷെ ആ സഹനത്തിന് നടുവിൽ കർത്താവ് കടന്നു വന്ന് നിങ്ങൾക്ക് വേണ്ടി ഇടപെടുമ്പോൾ ഈശോയുടെ സാന്നിധ്യം അനുഭവിച്ച് ആന്തരിക സനി സൗഖ്യം ലഭിച്ച് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് നിത്യമായ സന്തോഷം അനുഭവിച്ചുകൊണ്ട് ആ അനുഭവത്തിലേക്ക് ദൈവം നമ്മളെ പ്രവേശിപ്പിക്കുകയാണ്. ഈശോ ഓരോ മക്കളെ ഒരിക്കൽ കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇനി ഈ സന്ദേശം രണ്ട് ലൈവിലൂടെ പൂർത്തീകരിക്കാൻ അവിടെ എനിക്ക് കൃപ നൽകിയല്ലോ. ഈ രണ്ട് ലൈവിലും പങ്കെടുത്ത എല്ലാ മക്കളെ ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. ഈ ദിവസങ്ങൾ ഞങ്ങളെല്ലാവരും ഫേസ് ചെയ്യുന്ന നിരവധിയായ വ്യക്തിപരമായ പല മേഖലകളും സഹനങ്ങളുമുണ്ടല്ലോ. അതിനൊക്കെ നടുവിൽ കുരിശിൽ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി സകലതും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തെ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. അതിലൂടെ ഞങ്ങളുടെ സോൾ, ഞങ്ങളുടെ ആത്മാവ് യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷയിലേക്ക് പ്രവേശിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ. ആ രക്ഷയെ ഞങ്ങൾ മുറുകെ പിടിക്കുന്നു. ഈശോ കർത്താവാണ് ഞങ്ങൾ അധരം കൊണ്ട് ഏറ്റുപറയുന്നു. ഞങ്ങളുടെ പിതാവ് ഞങ്ങൾക്ക് വേണ്ടി ഈ ഭൂമിയിൽ കടന്നു വന്ന് സകലതും പൂർത്തീകരിച്ചതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവേ, അങ്ങ് ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളെയും യേശുവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നല്ല ഈശോയെ, ഓരോ മക്കളെയും തൊട്ടതിനായി ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അവിടുന്ന് ഇറങ്ങി വന്ന് ഇറങ്ങി വന്ന് അങ്ങയുടെ ജീവനുള്ള ദൈവത്തിൻ്റെ അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിച്ച് ഇടപെട്ടതിൻ്റെ സാക്ഷ്യങ്ങൾ ഈ ദിവസങ്ങളിൽ കേൾക്കുവാൻ പോകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന. പിശാച്ച് ഭാരപ്പെടുത്തുന്ന പർട്ടിക്കുലർ ഇഷ്യൂ, അത് ഏത് ഇഷ്യൂ ആകട്ടെ കർത്താവ്, ആ ഇഷ്യൂവിനകത്ത് ഈശോ അത്ഭുതം പ്രവർത്തിച്ച് കഴിഞ്ഞതിനായി നന്ദി. അവിടുന്ന് അത്ഭുതം ചെയ്ത് കഴിഞ്ഞതിനായി നന്ദി പറഞ്ഞു. അതെന്താന്ന് പറഞ്ഞു, എൻ്റെ ഈശോ അത്ഭുതം ചെയ്ത് കഴിഞ്ഞു, കർത്താവ് അതിനുമേൽ പ്രവർത്തിച്ച് കഴിഞ്ഞു.
ഹല്ലേലൂയ. ഞാൻ ഈ ലൈവ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ ഭാരം ഉണ്ടായിരുന്നു. കാരണം അടുത്ത ദിവസം ഞങ്ങളുടെ ശുശ്രൂഷകളൊക്കെ നടക്കുന്ന ആ സെൻറ്റർ അവർ വിൽക്കാനിട്ടേക്കും. അപ്പോൾ അത് നമുക്ക് മേടിക്കാനുള്ള പ്രൊവിഷൻ ഇല്ല, കുറേ വലിയ വില കൊടുക്കണം. അപ്പം പക്ഷേ നമുക്കത് ലീസുണ്ട്, ആ ലീസ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം. കാരണം ശുശ്രൂഷകളെല്ലാം തുടർമാനമായിട്ട് നടന്നുകൊണ്ടിരിക്കണം, അതിനകത്ത് വേണ്ട കാര്യങ്ങളെല്ലാം ദൈവം ക്രമീകരിക്കണം. അപ്പം ഇന്ന് ഞാനിപ്പം ഈ ലൈവ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഈശോ പറയുകയാണ്, അത് നടന്നു കഴിഞ്ഞതിനായി സ്തോത്രം ചെയ്യും. അപ്പം ഇന്ന് നിങ്ങളും ഇതുപോലെ എന്തെങ്കിലും ഭാരപ്പെടുന്ന വിഷയത്തിനകത്തുകൂടെ കടന്നു പോകുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അത് നടന്നു കഴിഞ്ഞതിനായി നന്ദി. എന്ത് കാര്യമാണോ നമ്മളെ ഭാരപ്പെടുത്തുവാൻ പിശാച് കൊണ്ടുവരുന്നത്, അതിൻ്റെ മുകളിൽ കർത്താവ് ക്രൂശിൽ നേടിയെടുത്ത വിജയത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. അത്ഭുതം നടന്നു കഴിഞ്ഞതിനായി നന്ദി. ദൈവപ്രവർത്തികൾ വെളിപ്പെട്ടതിനായി നന്ദി. സ്വർഗം ഇടപെട്ടതിനായി നന്ദി. ചിലപ്പോൾ വലിയൊരു കാര്യമായിരിക്കും, നിങ്ങളുടെ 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 കഴിവ് നടക്കാത്തൊരു കാര്യമായിരിക്കും. പക്ഷെ അതിനകത്ത് കർത്താവ് പ്രവർ അങ്ങനെയാണ് ദൈവത്തെ നമ്മൾ കൊണ്ടുവരിക. പറഞ്ഞ ഈശോയെ അങ്ങ് ഇടപെട്ടതിനായി നന്ദി. നിങ്ങളിവിടെ നടക്കുന്ന ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ശുശ്രൂഷകൾ ദൈവം ചെയ്യുന്ന വലിയ കാര്യങ്ങളാണ്. കർത്താവ് തന്ന ശുശ്രൂഷ അമേസിംഗ് ആയിട്ടുള്ള കാര്യമാണ്. വലിയ ദൈവപ്രവർത്തികൾ നടക്കുന്നു. ദൈവപ്രവർത്തികൾ നടക്കുമ്പോൾ പിശാചിൻ്റെ രാജ്യത്തിന് നമ്മൾ ഡയറക്റ്റ് ത്രട്ടാണ്. കാരണം കർത്താവിൻ്റെ ഭരണം അവിടെ സംഭവിക്കുകയാണ്. തകർന്ന് തരിപ്പണമായി കിടക്കുന്ന കുറേ മനുഷ്യരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഭരണം കടന്നു വന്ന് കർത്താവ് ചെയ്യുന്ന വലിയ കാര്യങ്ങൾ, വലിയ കാര്യങ്ങൾ. ഇത് ഇത് ഇതൊരു മിനിസ്ട്രി എന്നോ, ഞാനിത് സത്യത്തിൽ ഈശോ ചെയ്യുന്ന കാര്യം, ഇത് ഈശോയുടെ മിനിസ്ട്രിയാണ്. ഈശോയാണ് ഇടപെടുന്നത്. ഇവിടെ കഴിഞ്ഞൊരു ദിവസം ഒരു ശുശ്രൂഷയുടെ സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇറങ്ങി വന്നിരിക്കുന്ന സമയത്ത് ഞങ്ങൾ മൂന്ന് പേരൊരു തകർന്ന് തരിപ്പണ ഒരു മനുഷ്യനോട് പ്രാർത്ഥിക്കുക. നാലാമതായിട്ട് ഈശോയുടെ സാന്നിധ്യം അവിടെ വന്ന് നിൽക്കുന്നത് കണ്ടു. അതിശക്തമായി ഇറങ്ങി വന്ന് നിൽക്കുക. അപ്പം ഞാനവരോട് പറഞ്ഞു, ഇത് നേരെ ഞാൻ നിങ്ങളോട് വചനം പറഞ്ഞു, പക്ഷേ നിങ്ങൾ സെൻസ് ചെയ്യുന്നില്ലേ ഇവിടെ ഒരാൾ വന്ന് നിൽക്കുന്ന അനുഭവം, സാന്നിധ്യം. ഇത് എൻ്റെ മിനിസ്ട്രി, ഇത് ഞാനല്ല, ഇത് പറയുന്നതും പറയിപ്പിക്കുന്നതും ഒരാളാണ്, യേശുവാണത്. ആ യേശുവിനെ ആരാധിക്കുക. യേശുവിൻ്റെ സാന്നിധ്യം റിയലാണ്. ഇന്ന് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്കറിയാം അനേക ഭവനങ്ങളിൽ യേശുവിൻ്റെ സാന്നിധ്യം കടന്നു വരുന്നു. അനേകരെ കർത്താവ് സ്പർശിക്കുന്നു. യേശുവിൻ്റെ ശക്തി വെളിപ്പെടുന്നു. സഹനങ്ങൾക്ക് നടുവിൽ അപ്പോസ്തലന്മാർ യേശുവിനെ ഉയർത്തിയത്, പക്ഷെ അവരനുഭവിക്കുമായിരുന്നു. അതിന് നടുവിൽ ഇറങ്ങി വന്ന് നിൽക്കുന്ന കർത്താവിൻ്റെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സാന്നിധ്യം. ഇന്നവർ അനുഭവിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിച്ച്, യേശു എനിക്ക് ഇന്നിനെ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു, തൊടണേ കർത്താവേ, സ്പർശിക്കണേ കർത്താവ്. ഒരു രഞ്ജിത്തിനെ കർത്താവ് സ്പർശിക്കുന്നു. രഞ്ജിത്ത് രഞ്ജിത്തിനെ കർത്താവ് സ്പർശിക്കുന്നു. റീന എന്നൊരു പേര് യേശു എടുത്ത് കാണിക്കുന്നു. റീന, സന്തോഷ്, ബെന്നി, ഫിലിപ്പ്, അഗസ്റ്റിൻ, രാജു. രാജുവിന് വേണ്ടി